പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച അധ്യാപകർക്കുള്ള അവാർഡ് നേടിയ കെ എ തസ്മിനാണ് ഇന്ന് സഹയാത്രികയിലെ നമ്മുടെ അതിഥി. നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
ഏറ്റവും മികച്ച അധ്യാപകർക്കുള്ള അവാർഡാണ് നേടിയത് അല്ലേ?
അതെ.
ഇതിന് ആൺ പെൺ അങ്ങനെ വ്യത്യാസമുണ്ടോ?
ഇല്ല, ആൺപെൺ വ്യത്യാസമില്ല. സംസ്ഥാനത്തെ മികച്ച അധ്യാപകർ.
ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ Perumbavoor government girls higher secondary സ്കൂളിലെ അധ്യാപികയാണ്. മലയാള അധ്യാപികയാണ് കേട്ടോ.
കൂട്ടത്തിലൊരു എഴുത്തുകാരിയും കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ ഈ അവാർഡ് എന്തിനെ അടിസ്ഥാനമാക്കിയാണ് നൽകിയത്? അതേക്കുറിച്ച് ഒന്ന് പറയൂ.
നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് ഞാൻ പ്രവർത്തിച്ച സ്കൂളുകളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, കുട്ടികൾക്ക് അവരുടെ അറിവിൻ്റെ മേഖലയിലും അതുപോലെ അവരുടെ സർഗാത്മകതയിലും ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾക്കാണ് എനിക്ക് അവാർഡ് കിട്ടിയിട്ടുള്ളത്.
ഉം. ഉം.
ഞാൻ ആ കുട്ടികളെ കൂടുതൽ വ്യവഹാര രൂപങ്ങളിലൂടെ കടത്തിവിടുകയും അതുപോലെ ക്ലാസ് മുറിയും സ്കൂളും സർഗാത്മകമാക്കുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊപ്പം നടക്കാൻ, അവരുടെ ഒരു കൂട്ടുകാരിയെ പോലെ നടക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് ഈ ഒരു അവാർഡിൻ്റെ ഒരു തെളിച്ചമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
വ്യവഹാര രൂപങ്ങളെന്ന് പറഞ്ഞില്ലേ, അതൊന്ന് വിശദമായിട്ട് പറയോ? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ ഒരു ക്ലാസ് മുറിയിൽ ഇപ്പോൾ ഞാൻ മലയാള അധ്യാപിക എന്നുള്ള നിലയ്ക്ക് ഒരു കഥയോ കവിതയോ ഒരു ലേഖനോ അത് എനിക്ക് വിനിമയം ചെയ്യേണ്ടതുണ്ട്.
ഉം. ഉം.
അപ്പോൾ കുട്ടികൾ ഒരു പാഠപുസ്തകത്തിനുള്ളിൽ നിൽക്കുകയല്ല വേണ്ടത്, അവരെ അതിന് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതകൾ നമ്മൾ കണ്ടെത്തുക.
ആ.
അപ്പോൾ പുതിയ പഠനതന്ത്രങ്ങൾ ടീച്ചർമാരുണ്ടാക്കണം.
ആ. ഉം.
അപ്പോഴാണ് ക്ലാസ് മുറി ഏറ്റവും സജീവമാവുക. അപ്പോൾ ഒരു കവിത കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ ഒരഭിരുചിയിലല്ല നിൽക്കുക, വ്യത്യസ്തമായ അഭിരുചികളുള്ള കുട്ടികളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്.
ആ.
ആ കുട്ടികളുടെ ഓരോ അഭിരുചിയെയും നമ്മൾ മാനിക്കേണ്ടതുണ്ട്.
ഉം.
അപ്പോൾ ഒരു ടീച്ചർ അത് ഉൾക്കൊള്ളേണ്ടതുണ്ട്. ആ ഒരു കവിതയെ കുട്ടിക്ക് വേണമെങ്കിൽ ഒരു കഥയായിട്ട് പുനർസൃഷ്ടിക്കാൻ പറ്റും. അതുപോലെ അതൊരു ചിത്രമായിട്ട് വരയ്ക്കാൻ പറ്റും. ആ ഒരു കവിതയെ അഭിനയിച്ച് കാണിക്കാൻ പറ്റും. ഇനി അതൊന്നുമല്ലെങ്കിൽ കുട്ടിയുടെ അഭിരുചിക്കനുസരിച്ച് വ്യത്യസ്തമായ ഏത് വ്യവഹാര രൂപത്തിലേക്കും അത് മാറ്റാൻ സാധിക്കും.
മാറ്റാൻ പറ്റും.
ആ ഒരു സാധ്യത ക്ലാസ് മുറിയിൽ നമ്മൾ കണ്ടെത്തുമ്പോഴാണ് കുട്ടികൾ ഏറ്റവും എൻജോയ് ചെയ്ത് പഠിക്കുക.
ഉം.
അല്ലാത്ത പക്ഷം കുട്ടികൾക്ക് വിരസാണ് ക്ലാസ് മുറി. നമ്മുടെ കുട്ടികൾ പലപ്പോഴും പറയാറുണ്ട്, ബോറടിക്കണോ ടീച്ചറെ എന്ന്.
തീർച്ചയായിട്ടും.
പല ക്ലാസ് മുറികളെക്കുറിച്ചും പറയാറുണ്ട്.
അതെ.
അല്ലെങ്കിൽ ചിരിക്കാത്ത അധ്യാപകർ കുട്ടികൾ പറയും അതൊരു ദുരന്താണ് എന്ന്. അപ്പോൾ ശരിക്കും സർഗാത്മകതയുള്ളിലുള്ള ഒരു ടീച്ചർക്ക് ചിരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അപ്പോൾ കുട്ടികളോട് ചിരിച്ചുകൊണ്ട് ഇടപെടുന്നതും ഒരു വ്യവഹാര രൂപമാണെന്നാണ് ഞാൻ പറയുക.
തീർച്ചയായിട്ടും.
ശരിക്കും ആ ഒരു ക്ലാസ് മുറിയെ ഏറ്റവും ഭംഗിയായിട്ട് കൊണ്ടുപോവാനായിട്ട് കുട്ടികൾക്കൊപ്പം ചിരിച്ചും കളിച്ചും പാടിയും ആടിയും ഒരു ടീച്ചർ നിൽക്കുമ്പോൾ കുട്ടി അറിയാതെ പഠിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു പാഠപുസ്തകം മുന്നിൽ വെച്ചിട്ട് അത് വായിച്ച് അത് വിശദീകരിക്കുന്നതിനേക്കാൾ അപ്പുറം കുട്ടിക്ക് വിശാലമായ ലോകത്തിൻ്റെ അനുഭവങ്ങളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക, അത് സ്വയം തിരിച്ചറിയാനും കണ്ടെത്താനും അവരെ പ്രാപ്തരാക്കുക. ഇതാണ് എൻ്റെ ക്ലാസ് മുറിയിൽ ഞാൻ പ്രാവർത്തികമാക്കുന്ന ഒരു കാര്യം. ചിലപ്പോൾ ഡോക്യുമെൻ്ററി, അതുപോലെ ഷോർട്ട് ഫിലിം, ഇതെല്ലാം കുട്ടികൾ ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് വരുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു മേൽനോട്ടം കൊടുത്താൽ മാത്രം മതി. അവരുടെ മുമ്പിൽ നിന്നിട്ട് നമ്മൾ ക്യാമറ പിടിക്കാനോ അതല്ലെങ്കിൽ നമ്മൾ ഒരു തീം കണ്ടെത്തിയിട്ട് ഒരു സ്ക്രിപ്റ്റ് എഴുതാനോ ഒന്നും പോകണ്ട.
ഉം.
ഇതെല്ലാം കുട്ടികൾ തന്നെ ചെയ്യും.
ചെയ്തോളും.
കാരണം നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ അങ്ങനെയാണ്. വ്യത്യസ്തമായ അഭിരുചികളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു നാടകം ചെയ്യണമെങ്കിൽ ആ ഒരു ക്ലാസ് മുറി മൊത്തം ആ നാടകത്തിൽ കടന്നു വരും. അവർക്ക് വേഷം ഒരുക്കാനായിട്ടുള്ള താല്പര്യമുള്ളവരുണ്ടാകും, മേക്കപ്പ് ഇടാൻ താല്പര്യമുള്ളവരുണ്ടാകും, സംഭാഷണം എഴുതാൻ താല്പര്യമുള്ളവരുണ്ടാകും, അതുപോലെ രംഗസജ്ജീകരണത്തിന് താല്പര്യമുള്ളവരുണ്ടാകും, ഇനിയിപ്പോൾ ക്യാമറ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടാകും, അല്ലേ, സ്ക്രിപ്റ്റ് മനോഹരമായിട്ട് ചെയ്യുന്നവരുണ്ടാകും, ഒരു കഥ കണ്ടെത്തുന്നവരുണ്ടാകും.
ഉം, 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 ഉം.
അപ്പം അങ്ങനെ അഭിനയിക്കുന്നവർ, എത്ര സാധ്യതകളാണ് ഒരു ക്ലാസ് മുറി തുറന്നു വയ്ക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ സംയോജിപ്പിക്കുക.
ഇത്തരമൊരു സമീപനം വേണം കുട്ടികളോടെന്ന് ടീച്ചർ എന്നാണ് തിരിച്ചറിഞ്ഞത്?
ഞാൻ പഠിക്കുന്ന കാലത്തെ തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്.
ഉം.
കാരണം എന്നെ പഠിപ്പിച്ച, എൻ്റെ ഹൈസ്കൂൾ ക്ലാസ്സിൽ എന്നെ മലയാളം പഠിപ്പിച്ച ഒരു അംബിക ടീച്ചറുണ്ടായിരുന്നു.
ഉം.
വെള്ള സാരി ഉടുത്ത് വരുന്ന, എപ്പോഴും ഒരു വെള്ള സാരിയിൽ കാണുന്ന ഒരു ടീച്ചർ.
ഉം.
അപ്പോൾ എൻ്റെ മനസ്സിൽ ഇന്നും ആ ടീച്ചർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ടീച്ചർ മലയാളം പഠിപ്പിക്കുമ്പോൾ ഇപ്പോൾ ശരിക്കും ആട്ടക്കഥ പഠിപ്പിക്കും, പഴയ ഒരു സിലബസ് അനുസരിച്ച് ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഉണ്ണായി വാര്യരുടെ ഒരു ആട്ടക്കഥ പഠിപ്പിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഒരു കാളിദാസൻ്റെ രചന പഠിപ്പിക്കുമ്പോൾ ശരിക്കും നമ്മളതിങ്ങനെ ഒരു നാടകം പോലെ മുന്നിൽ കാണുകയാണ്, അല്ലെങ്കിൽ ഒരു കഥകളി മുന്നിൽ കാണുകയാണ്. ആ രീതിയിൽ അഭിനയിച്ചുകൊണ്ടും പാടിക്കൊണ്ടും പറഞ്ഞുകൊണ്ടും ടീച്ചർ ക്ലാസ് എടുക്കും.
ഉം.
അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലാസ് അംബിക ടീച്ചറുടെ ക്ലാസ്സായിരുന്നു. അപ്പോൾ അതുകൊണ്ടുകൂടിയായിരിക്കാം എൻ്റെ ക്ലാസ് മുറിയിലേക്ക് വരുമ്പോൾ എനിക്കും ഇതുപോലെ ആവണമെന്ന് ആദ്യം തോന്നിയിട്ടുണ്ടാവുക.
ഉം.
എൻ്റെ സർവീസിൽ കയറിയ കാലം തുടങ്ങി ഞാനിതുപോലെ കുട്ടികളെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുമായിരുന്നു.
ഉം. ഉം.
അന്ന് ഇത്തരം ഒരു സിലബസ് കൃത്യമായ രീതിയിലേക്ക് എത്തിയിട്ടില്ല.
ഉം.
എങ്കിൽ കൂടിയും എനിക്ക് എൻ്റെ ക്ലാസ് മുറി രസകരമാക്കണം, കുട്ടികളെ അതിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായി.
ഉം.
അന്ന് തുടങ്ങി ഞാനിങ്ങനെയാണ്.
ടീച്ചറാവണമെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നോ?
എനിക്ക് സത്യം പറഞ്ഞാൽ യാദൃച്ഛികമല്ല, സത്യം പറഞ്ഞാൽ എനിക്കൊരു ജേർണലിസ്റ്റ് ആവാനായിരുന്നു ഇഷ്ടം.
അതോ യാദൃച്ഛികമായിട്ട് ടീച്ചറായതാണോ? അത് ശരി.
ഒത്തിരി വായിക്കും, ചെറിയ പ്രായം തുടങ്ങി ഒത്തിരി വായിക്കുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ വീട്ടിലുള്ളവർക്കാണെങ്കിൽ ഞാനൊരു ഡോക്ടർ ആവണമെന്നോ ഒരു അഡ്വക്കേറ്റ് ആവണമെന്നൊക്കെ ആഗ്രഹിച്ചവരാണ് വീട്ടിലുള്ളവർ.
ആ ആ.
പക്ഷേ എനിക്കൊരു ജേർണലിസ്റ്റ് ആവണം എന്നുള്ള ആഗ്രഹം, കുറച്ചിങ്ങനെ ഇതിൻ്റെ പുറകെ നടക്കാനുള്ളൊരിഷ്ടം.
ആ.
പക്ഷേ എൻ്റെ ഒരു മൈത്രി ടീച്ചറുണ്ട്, മലയാളം പഠിപ്പിച്ച ഒരു ടീച്ചർ. ടീച്ചർ ക്ലാസ്സിൽ കുറേ വർക്കുകൾ ചെയ്യിക്കും. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു എസ്സേ എഴുതാൻ പറയും, അതല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കുറിപ്പോ എന്തെങ്കിലുമൊക്കെ എഴുതിക്കും ടീച്ചർ.
ആ. ആ.
അപ്പോൾ ഒരിക്കൽ കാളിദാസൻ്റെ അഭിജ്ഞാന ശാകുന്തളത്തിൻ്റെ ഒരു ഭാഗം പഠിക്കാനുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ടീച്ചർ ഒരിക്കൽ പറഞ്ഞു, എല്ലാ കുട്ടികളും ഇതിൻ്റെ ഒരു ഉപന്യാസം തയ്യാറാക്കിയിട്ട് വരണമെന്ന് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം ആരും തയ്യാറാക്കിയില്ല, ഞാൻ മാത്രമാണ് തയ്യാറാക്കി ചെന്നത്.
ഉം. തയ്യാറാക്കി കൊണ്ടുവന്നത്. ആ.
അപ്പോൾ എൻ്റെ ഒരു 7ാം ക്ലാസ്സിൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്.
ഉം.
അപ്പോൾ എനിക്കിതിങ്ങനെ തയ്യാറാക്കുക, ഇതിങ്ങനെ അവതരിപ്പിക്കുക എന്നൊക്കെ ഉള്ളത് ഭയങ്കര ഒരു ഹരമായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഞാൻ മാത്രം ചാടി എഴുന്നേറ്റു ഇത് അവതരിപ്പിക്കുന്നു.
ഉം.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞൊരു 7ാം ക്ലാസ്സിലെ കുട്ടി അവതരിപ്പിക്കുന്ന രീതിയിലല്ല കുട്ടി ഇത് അവതരിപ്പിച്ചത്, ഇത് എഴുതിയത് വളരെ മനോഹരമായിട്ടുണ്ട്, നീ ഒരു സാഹിത്യകാരിയാവും, അത് മാത്രമല്ല നിനക്ക് പഠിപ്പിക്കാനുള്ള കഴിവുണ്ട്, നീ ടീച്ചറാവണം എന്ന് അന്ന് ടീച്ചർ പറഞ്ഞു.
ആ. ആ. ആ.
പക്ഷെ അത് എൻ്റെ ഉള്ളിൽ എവിടെയോ കിടന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഞാൻ പഠിക്കാൻ തുടങ്ങി ഒരു ഡിഗ്രിക്കൊക്കെ ചേരുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഹിസ്റ്ററി ആണ് താല്പര്യം, മലയാളം അല്ലായിരുന്നു.
ഉം. ഉം ഉം. ഉം.
അപ്പോൾ ഹിസ്റ്ററി പഠിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ഞാൻ ഒരു യാദൃശ്ചികമായിട്ട് മലയാളം BAക്ക് എത്തി.
ഉം. ആ.
മലയാളം BAക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വായന ഇഷ്ടമായതുകൊണ്ട് ക്ലാസ്സിലൊന്നും കൃത്യമായിട്ട് ഞാൻ കയറിയിട്ടൊന്നുമില്ല.
ഉം. ഉം.
ലൈബ്രറി നന്നായി ഉപയോഗിച്ചിട്ടുണ്ട്, ഒത്തിരി വായിച്ചു.
ഉം ഉം.
ആ വായനയിൽ നിന്നുള്ള ഒരു ഇഷ്ടത്തോടു കൂടി MA കഴിഞ്ഞു, B.Ed കഴിഞ്ഞു.
എവിടെയാ പഠിച്ചത്?
അങ്ങനെ ഞാൻ UC കോളേജിലാണ് പഠിച്ചത്. പ്രീ ഡിഗ്രി തുടങ്ങി PG കഴിഞ്ഞ് ഇറങ്ങുന്നത് വരെ ഞാൻ UCയുടെ ഒരു സന്തതിയാണ്.
ഉം.
അത് UC college എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. എൻ്റെ അധ്യാപകർ, ആ ക്യാമ്പസ് ഭയങ്കര മനോഹരമല്ലേ, വളരെ നമുക്ക് ഇത്തരത്തിൽ ചിന്തിക്കുന്നവർക്കും പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും നന്നായി വളരാൻ പറ്റിയൊരു സാഹചര്യം എൻ്റെ ഉള്ളിലുണ്ട്.
ആ ക്യാമ്പസ്. എനിക്കും അതെ, 7 കൊല്ലം അവിടെ പഠിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
അതെ അതെ, ഞാനും 7 കൊല്ലം പഠിച്ച ആളാണ്.
അത് ഭാഗ്യം തന്നെ ഞാനും പറയും.
പക്ഷെ അവിടുത്തെ അധ്യാപകർ എന്ന് പറഞ്ഞാൽ നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്നും എനിക്ക് ഈ അവാർഡ് കിട്ടിയപ്പോഴും എൻ്റെ അധ്യാപകർ എന്നെ പ്രശംസിച്ചുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടും മെസ്സേജ് ഇടുകയും വിളിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതൊരിക്കലും വേറൊരാൾക്കും കിട്ടാത്തൊരു ഭാഗ്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ UC കോളേജിൻ്റെ സാഹിത്യരംഗത്ത് പ്രതിഭാ പുരസ്കാരം ഏർപ്പെടുത്തിയത് എനിക്ക് കിട്ടി.
ഉം. ഉം.
അപ്പോൾ അത് സാഹിത്യരംഗത്ത് ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള പ്രശസ്തരായിട്ടുള്ള വ്യക്തികളിൽ ഒരാളായിട്ട്, ഒരു പെൺതരിയായിട്ട് നിൽക്കാൻ എനിക്ക് സാധിച്ചു.
പരിഗണിക്കപ്പെട്ടു.
അതെ അതെ, ആനന്ദും അതുപോലെ സേതുവും TD രാമകൃഷ്ണനൊക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ ഒരു കൂട്ടിൻ്റെ ഒപ്പം നിൽക്കാൻ എനിക്കന്ന് പറ്റിയെന്നുള്ളത് UC തന്നൊരു സമ്മാനമാണ്.
ഉം.
അത് വലിയ അനുഭവമാണ്.
ഉം.
എനിക്ക് തോന്നുന്നു അവിടുത്തെ അധ്യാപകരൊക്കെ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു ക്ലാസ് മുറിയിൽ അവരെന്താണ് എന്നുള്ളത് നമുക്കൊരു ഫ്രീഡം തന്നുകൊണ്ട് ഒരു പഠനത്തിലേക്ക് അവർ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഒരു അറിവിൻ്റെ ആകാശം തുറന്നു തന്നു എന്നുള്ളത് അവരെനിക്ക് തന്ന വലിയൊരു അനുഗ്രഹമാണ്.
അതെ.
അതായിരിക്കാം ഒരു പക്ഷേ കേട്ടോ എൻ്റെ കുട്ടികളോട് ഞാനിങ്ങനെ ഇത്രയും ഇൻറ്റിമസിയിൽ പോകാൻ എനിക്ക് സാധിക്കുന്നത്.
പെരുമാറുന്നതും ചെയ്യുന്നതും. വരമൊഴി, മലയാളം വരയും കുറിയും മണ്ണെഴുത്ത്, ഈ പദ്ധതികളെക്കുറിച്ചൊക്കെ കേൾക്കുന്നുണ്ട്.
അതെ അതെ.
എന്തായിരുന്നു അതൊക്കെ?
അല്ല, നമ്മുടെ കുട്ടികൾക്ക് അക്ഷരമില്ല, ക്ലാസ് മുറിയിൽ അക്ഷരമില്ലാത്ത കുട്ടികളാണ് ഇരിക്കുന്നത് എന്ന് പരക്കെ ഒരു പറച്ചിലുണ്ട്.
ഉം. ഉം
അത് അധ്യാപിക എന്നുള്ള നിലയ്ക്ക് അത് പൂർണ്ണമായും എനിക്ക് നിഷേധിക്കാനാവില്ല. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ മൊബൈലിലാണ് കൂടുതലും. അവരെ സംബന്ധിച്ച് വായന കുറവാണ്. നമ്മളൊക്കെ വളർന്നൊരു കാലം അല്ലെങ്കിൽ പഠിച്ചൊരു കാലം എന്ന് പറഞ്ഞാൽ കൈപിടിച്ച് എഴുതിച്ചും ആ എഴുതി പഠിച്ച അക്ഷരങ്ങളെ ഉറപ്പിച്ചും കടന്നുപോയൊരു കാലമുണ്ട്.
അതെ. അതെ. അതെ അതെ അതെ.
ആ ഒരു ഉറച്ച അക്ഷരങ്ങൾ ഇന്നും മനസ്സിൽ നിൽക്കുകയാണ്. അത് നേരെ നമ്മൾ അക്ഷരം പഠിച്ചു, വാക്ക് പഠിച്ചു, വാക്യത്തിലേക്ക് കടന്നു, അങ്ങനെ പോകുന്നൊരു തലം.
അതെ.
എന്നാൽ ഇന്നിപ്പോൾ ജ്ഞാനനിർമ്മിതി വാദത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ആ ഒരു സിദ്ധാന്തം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ക്ലാസ് മുറിയെ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അവിടെ ഈ അക്ഷരത്തിൽ നിന്നല്ല നമ്മൾ പഠിക്കുക, അക്ഷരത്തിൽ നിന്ന് വാക്കിലേക്കല്ല പോവുക, മറിച്ച് നമ്മൾ ആശയത്തിൽ നിന്ന്, വാക്യങ്ങളിൽ നിന്ന്, വാക്കുകളിൽ നിന്ന് അക്ഷരങ്ങളിലേക്ക് എത്തിയിട്ട് അതിൻ്റെ ഒരു ചാക്രികമായ തലം അവിടെയുണ്ട്.
ഉം. ഉം.
ഈ ചാക്രികമായ തലം പഠിപ്പിക്കാൻ കൃത്യമായി ഒരു ടീച്ചർക്ക് അറിയണം.
ഉം.
അത് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നതിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം. അതിന് മുമ്പിലിരിക്കുന്ന ഒരു കുട്ടി ഒരാശയം കുട്ടി അവതരിപ്പിക്കുമ്പോൾ അതിൽ നിന്നൊരു വാക്യം കണ്ടെത്തി ബോർഡിൽ എഴുതുമ്പോൾ അതിൽ ആവർത്തിച്ച് വരുന്ന ചില വാക്കുകളോ അക്ഷരങ്ങളോ ഉണ്ടാവാം.
ഉം.
അത്തരത്തിലുള്ള വാക്കുകളെ തിരിച്ചെഴുതിക്കൊണ്ട് അതിൽ നിന്ന് ആവർത്തിച്ച് വരുന്ന അക്ഷരങ്ങളെ തിരിച്ചെടുത്തുകൊണ്ട് ആ കുട്ടിയിലേക്ക് ആ അക്ഷരത്തെ ഉറപ്പിക്കുക.
ഉം.
അത് വളരെ രസകരമായിട്ട് ചെയ്യാൻ പറ്റും ഒരു ടീച്ചർക്ക് ക്ലാസ് മുറിയിൽ.
ഉം.
അത് പലതരത്തിൽ ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷേ അത് എന്തിനിങ്ങനെ മെനക്കെടണമെന്ന് തോന്നുന്നവരും ഉണ്ടാവാം ഒരു പക്ഷേ. ഇതൊരു സർഗാത്മക പ്രവർത്തനമായിട്ട് കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ കുട്ടിയിലേക്ക് ഒരു, നമ്മൾ കുട്ടികളെന്ന് പറഞ്ഞൊരു വെള്ള പേപ്പർ പോലെയാണല്ലോ, അതിൽ നമ്മൾ എന്തെഴുതണോ അതാണല്ലോ പ്രതിഫലിക്കുക.
അതെ.
അപ്പോൾ ആ ഒരു ചെറിയ പ്രായത്തിലെ അത് എഴുതി പ്രതിഫലിപ്പിക്കാൻ നമുക്ക് സാധിക്കണം.
ഉം.
അത് പലപ്പോഴും പല ക്ലാസ് മുറികളിലും സാധ്യമാകാത്തതിൻ്റെ ഒരു പ്രശ്നം. അതുപോലെ വീട്ടിലെ ചില സാഹചര്യങ്ങൾ, എല്ലാ വീടും ഒരുപോലെ അല്ലല്ലോ, പല സാഹചര്യങ്ങൾ, ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്.
അതെ. ഉം.
അപ്പോൾ വീട്ടിൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത പേരൻസ് ഉണ്ടാകാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ മുന്നോട്ട് വരാൻ പറ്റാത്ത കുട്ടികളുണ്ടാകാം. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊണ്ടാണ് നമ്മൾ ക്ലാസ് മുറിയിൽ നിൽക്കേണ്ടത്. അപ്പോൾ ഈ അക്ഷരമില്ലായ്മ എന്നുള്ളത് ഒരു കുട്ടിയുടെ വലിയൊരു പ്രശ്നമായിട്ടല്ല കാണേണ്ടത്. അത് പരിഹരിക്കാനുള്ള വഴി നമ്മൾ കുട്ടിയെ തിരിച്ചറിഞ്ഞുകൊണ്ട്, കുട്ടിയെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ടീച്ചർ അതിനു വേണ്ട പ്രവർത്തനങ്ങളിലേക്ക് സ്വയം ഇറങ്ങിച്ചെല്ലുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്.
ഉം. ഉം.
ഇതിൽ ഞാൻ ചെയ്ത പ്രവർത്തനങ്ങളാണ് മണ്ണെഴുത്ത്, അതുപോലെ വരയും കുറിയും, പിന്നെ മലയാളത്തിളക്കം പദ്ധതി നന്നായി ചെയ്തു, അതുപോലെ വരമൊഴി മലയാളം.
ഉം. ഉം. ഉം.
ഇതെല്ലാം ഓരോ പദ്ധതികളാണ്. നമ്മളിപ്പോൾ നമ്മുടെ ക്ലാസ് മുറി എന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലത്തെയും എല്ലാ പ്രദേശത്തെയും ക്ലാസ് മുറികൾ ഒരുപോലെയല്ല, അതിലെ കുട്ടികൾ ഒരുപോലെയല്ല.
ഉം. അല്ല.
അത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അപ്പം ഞാൻ വർക്ക് ചെയ്ത ഓരോ പ്രദേശത്തും ഒറ്റ സാധനം ഞാൻ എനിക്ക് പ്രയോഗിക്കണം എന്നുള്ളത് ശരിയാവില്ല. കാരണം ഒരു സ്ഥലത്ത് ഞാൻ പഠിപ്പിക്കുമ്പോൾ, ഞാൻ ചേരാനല്ലൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ അവിടുത്തെ കുട്ടികൾ, അവരുടെ ജീവിത സാഹചര്യം, അവരുടെ കപ്പാസിറ്റി, ഇതെല്ലാം ഞാൻ തിരിച്ചറിയണം.
ഉം. ഉം.
അവരുടെ വ്യക്തിത്വം എല്ലാം ഞാൻ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് എവിടെയാണ് നഷ്ടപ്പെട്ടത്, എന്ന് ഞാൻ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തിരിച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു മൊഡ്യൂള് ഉണ്ടാക്കണം.
ഉം.
ആ ഉണ്ടാക്കുന്ന മൊഡ്യൂളിൽ ആ കുട്ടിക്ക് തൃപ്തിപ്പെടുന്ന, അതിന് മുന്നാക്കം വരാനായിട്ട് പറ്റുന്ന തരത്തിലുള്ള സാധനങ്ങളെ ഞാൻ ചേർത്ത് വെക്കണം.
ഉം.
ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു കുട്ടിയിലേക്ക് എഴുത്തിലേക്കൊരു വളരെ രസകരമായി കൊണ്ടുവരാൻ സാധിക്കുക. എനിക്ക് വേണം എന്ന് കുട്ടിക്ക് തോന്നണം.
ഉം.
അത് മാത്രമല്ല, എഴുതി തുടങ്ങുന്ന കുട്ടി എഴുത്ത് അക്ഷരങ്ങൾ ഉറച്ചു അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ കുട്ടിയെ നമുക്ക് ചെറിയ ചെറിയ പുസ്തകങ്ങൾ കൊടുത്ത് വായിപ്പിക്കാൻ പറ്റണം.
ഉം.
ഈ വായന മാത്രം പോരാ, നമ്മളിപ്പോൾ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അല്ലെങ്കിൽ NBTയുടെ ഒക്കെ പുസ്തകങ്ങളുണ്ടല്ലോ, ചെറിയ ചെറിയ പുസ്തകങ്ങൾ കിട്ടും, ടെക്സ്റ്റ് കുറവുള്ള പുസ്തകങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ പുസ്തകങ്ങൾ ചിത്രങ്ങൾ കൂടുതലായിരിക്കും. അപ്പോൾ അത് രണ്ട് സാധ്യതയുണ്ട് അവിടെ.
ഉം.
കുട്ടിക്ക് ഈ ടെക്സ്റ്റ് വായിക്കാനുള്ള സാധ്യതയുണ്ട്, ചിത്രം നോക്കിയിട്ട് വീണ്ടും എഴുതാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടിയുടെ സർഗാത്മകതയും അവിടെ ഭാവനയും എല്ലാം വികസിക്കും.
ഉം. ഉം.
അതോടൊപ്പം എഴുത്തുറക്കുകയും ചെയ്യും, അല്ലേ?
ഉം.
അക്ഷരം ഉറപ്പിക്കാനുള്ള എഴുത്ത്, അവരെഴുതുമ്പോൾ എവിടെയാണ് തെറ്റുന്നത്, ഇത് തെറ്റ് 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 എന്ന് നമ്മൾ കണിശമായി പറഞ്ഞ് കുട്ടിയെ പേടിപ്പിക്കുകയൊന്നും വേണ്ട. മറിച്ച് ഈ തെറ്റുന്ന വാക്കുകളെ കണ്ടെത്തിക്കൊണ്ട് ടീച്ചർ ശരിയായിട്ട് എഴുതി ബോർഡിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് സ്വയം തിരുത്താനുള്ള അവസരങ്ങളാണ് കുട്ടിക്ക് കൊടുക്കേണ്ടത്.
ഉം.
അല്ലാതെ അവർ ചെയ്യുന്നത് മുഴുവൻ തെറ്റാണ് എന്ന് കുട്ടിയിലേക്ക് ഒരു നെഗറ്റീവ് ഫീലല്ല കൊടുക്കേണ്ടത്, മറിച്ചൊരു പോസിറ്റീവായിട്ട് കുട്ടിയെ കൊണ്ടുവരിക.
ഉം.
ഇപ്പം ഞാൻ Perumbavoor government girls higher secondary സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ ക്ലാസ് മുറിയിലെ കുട്ടികളെ ഞാൻ ചെല്ലുമ്പോൾ തന്നെ ഒരു പ്രീ ടെസ്റ്റ് ചെയ്യും.
ഉം.
കുട്ടികൾക്കൊരു പ്രീ ടെസ്റ്റ് കൊടുക്കും.
ഉം.
അവർക്ക് എങ്ങനെ എഴുതാൻ പറ്റും, എങ്ങനെ വായിക്കാൻ പറ്റും എന്ന് ഞാൻ ആദ്യം മനസ്സിലാക്കണം. എൻ്റെ ക്ലാസ് മുറിയിൽ എനിക്കതാണ് തുടക്കം. അപ്പോൾ ഞാൻ ഇവിടെ മനസ്സിലാക്കിയ ഒരു കാര്യം, കുട്ടികൾക്ക് അക്ഷരമുണ്ട്, അക്ഷരമില്ലാത്ത കുട്ടികൾ എൻ്റെ മുമ്പിലില്ല. പക്ഷേ അവർക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇന്നത്തെ മൊബൈലാണ്.
ഉം.
ഈ മൊബൈലിൻ്റെ ലോകത്ത് കുട്ടി സഞ്ചരിക്കുമ്പോൾ അവർക്ക് എല്ലാം ഓൾറെഡി അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ.
ഉം. ഉവ്വ്.
കൂടുതലായിട്ട് അവർക്കൊന്നും കണ്ടെത്താനില്ല. അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ വായിക്കാനോ അവർ ചെയ്യുന്ന മെസ്സേജുകൾക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പോസ്റ്റുകൾക്കോ അപ്പുറത്തേക്ക് അവർ വേറൊന്നും കാണുന്നില്ല.
ഉം. ഉം.
കുറേ ട്രോളുകൾ, ഈ ഒരു ലോകമാണ് അവർക്ക്.
ഉം. ഉം. ഉം.
പക്ഷേ അതും തെറ്റെന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്, അതും ഒരു സർഗാത്മകതയാണ്. പക്ഷേ കൂടുതൽ നമ്മൾ ജൈവികമായ വായന പ്രോത്സാഹിപ്പിക്കുക, അത് കുട്ടിയുടെ അക്ഷരത്തെ ഉറപ്പിക്കും. ഞാൻ എൻ്റെ ഈ സ്കൂളിൽ ചെയ്യുന്ന ഒരു പ്രവർത്തനം അതാണ്, വായിപ്പിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ലൈബ്രറി ഏറ്റവും നന്നായി ക്ലാസ് മുറിയിൽ ഉപയോഗിക്കണം. നമ്മുടെ class library, corner library, thematic library, അതുപോലെ സ്കൂൾ ലൈബ്രറി, ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ കുട്ടിയിലേക്ക് ഈ ലൈബ്രറി പ്രവർത്തനങ്ങളെ കടത്തിവിടുക എന്നുള്ളത് ആ ഒരു അക്ഷരത്തെ ഉറപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഈ പദ്ധതികളിലെല്ലാം ഞാൻ ചെയ്ത ഒരു പ്രവർത്തനം ഇതാണ്, ഇവരിലേക്ക് അക്ഷരം എത്തിക്കുക.
ഉം. ഉം.
ഈ അക്ഷരത്തെ നമ്മളൊരു സാധനം ഒരാൾക്ക് കൊടുത്തിട്ട് അത് അയാൾ സൂക്ഷിക്കുകയോ സൂക്ഷിക്കാതിരിക്കുകയോ ചെയ്യാം.
ഉം.
എല്ലാ കാലം അയാളുടെ കയ്യിലുണ്ടാവണമെന്ന് ഒരുപക്ഷെ അയാൾക്ക് ആഗ്രഹം ഉണ്ടായാലേ ഉള്ളൂ, അതല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോവാം.
ഉവ്വ്.
അപ്പോൾ ഈ കൊടുക്കുന്ന അക്ഷരത്തെ അയാൾക്ക് അയാളുടെ ജീവിതത്തിൽ വേണോ എഴുതണോ വേണ്ടയോ എന്ന് അയാൾക്ക് തീരുമാനിക്കാം. അതേ സ്ഥാനത്ത് ഇത് നമ്മൾ ഉറപ്പിച്ചുകൊണ്ടിരുന്നാൽ, അല്ലേ, നമ്മൾ എന്ത് കാര്യം അങ്ങനെയാണ് ഉറപ്പിച്ചുകൊണ്ടേയിരിക്കുക, ഇത് എനിക്ക് ആവശ്യമുള്ളതാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക.
ഉം. ഉം.
ആ തിരിച്ചറിവിൽ നിന്ന് കുട്ടി പഠിക്കും.
ഒരു ക്ലാസ്സിൽ ഇന്നത്തെ കാലത്ത് ഒരുപാട് കുട്ടികളില്ലേ? ഒരു ഏതാണ്ട് 40-50-ന് അധികം കുട്ടികളില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഓരോരുത്തരിലേക്കും നമുക്ക് എത്തിപ്പെടാൻ പറ്റുമോ ടീച്ചർക്ക്?
നമ്മൾ ഒരു കുട്ടിയെ ഒരു യൂണിറ്റായിട്ട് കാണുക എന്നുള്ളത് ഒരു ക്ലാസ് മുറിയിൽ ഏറ്റവും നല്ല പ്രവർത്തനം നടക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്.
ഉം.
കാരണം സാധാരണ നമ്മളൊക്കെ പഠിക്കുന്ന ഒരു കാലത്ത് 30ഓ 40ഓ 50ഓ കുട്ടികളിരിക്കുന്ന ക്ലാസ് മുറിയെ ഒറ്റ യൂണിറ്റായിട്ടാണ് കാണുക.
അതെ.
അപ്പോൾ അതിൽ ആരൊക്കെ പഠിക്കുന്നു, ആര് പഠിക്കാതിരിക്കുന്നു, ആർക്ക് കഴിവുണ്ട്, ആർക്ക് കഴിവില്ല എന്നുള്ളതൊക്കെ ചില ടീച്ചർമാർക്ക് കണ്ടെത്താൻ പറ്റുമായിരിക്കാം. പക്ഷേ ഒരു പൊതുവായ ഒരു പഠന പ്രവർത്തനമാണ് അവിടെ നടക്കുക.
അതെ, അതെ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് കുട്ടികളുടെ അഭിരുചികളെ ടീച്ചർ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഓരോ കുട്ടിയെ ഓരോ യൂണിറ്റായിട്ട് കാണാൻ പറ്റും. കാരണം ഇപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന 35 പേരിൽ 2-3 കുട്ടികൾ നന്നായി ചിത്രം വരയ്ക്കുന്നവരുണ്ടാകും.
ഉം.
ഇത് വരയ്ക്കുന്ന കുട്ടിയാണെന്ന് എനിക്ക് മനസ്സിലാവണം ആദ്യം.
അതെ.
അതല്ല, ചില കുട്ടികൾ നന്നായി എഴുതുന്നവരായിരിക്കും. അത് എഴുതുന്ന കുട്ടിയാണെന്ന് ഞാൻ തിരിച്ചറിയണം. നന്നായി പാടുന്നവരുണ്ടാകും. അങ്ങനെ വ്യത്യസ്ത അഭിരുചിക്കാരുണ്ടാവും. അപ്പോൾ ഒരു ക്ലാസ് മുറി ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കാനും നിരീക്ഷിക്കാനും പറ്റുക എന്നുള്ളത് ഒരു ടീച്ചറുടെ കഴിവാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ക്ലാസ്സിലെ ഒരു കുട്ടിയെ ഒരു യൂണിറ്റായിട്ട് കാണാം. കാരണം നമ്മുടെ പഠന പ്രവർത്തനങ്ങളിലേക്ക് ഇപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ, ഞാനിപ്പോൾ ഒരു കഥ പഠിപ്പിക്കുമ്പോൾ ഈ കഥയെ ഭാവാത്മകമായി ഒന്ന് വായിക്കാൻ പറയാനായിട്ട് അതിൽ അത്രയും നന്നായി വായിക്കുന്നൊരു കുട്ടിയുണ്ടാകും. ഭാവാത്മകമായി നാടകീയമായി അത് ചെയ്യാൻ പറ്റുന്നൊരു കുട്ടിയുണ്ടാകും.
ഉം, ഉം.
ആ കുട്ടിയെ കൊണ്ട് എനിക്കത് ചെയ്യിക്കാൻ സാധിക്കും.
ഉം.
അതേ സ്ഥാനത്ത് ഇതിനെ ഒന്ന് മാറ്റി എഴുതാനായിട്ട് അടുത്ത കുട്ടിക്ക് സാധിക്കും, അല്ലേ? അപ്പോൾ അത്തരത്തിൽ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണല്ലോ ക്ലാസ് മുറി ഏറ്റവും സജീവമാവുക. അപ്പോൾ ഓരോ കുട്ടി ഓരോ യൂണിറ്റായിട്ട് കാണാൻ എനിക്ക് തോന്നാറുണ്ട്, പറ്റാറുണ്ട്.
ഉം.
അതുകൊണ്ട് എൻ്റെ ക്ലാസ്സിൽ ഇത്തരത്തിലൊരുപാട് പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട്.
ഉം.
അത് കുട്ടികൾക്ക് സന്തോഷമാണ്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്.
ഉം, ഉം, ഉം.
അവരുടെ ജീവിതം ചിലപ്പോൾ അത് വലിയൊരു പാഠപുസ്തകമാണ്. നമ്മുടെ മുമ്പിലിരിക്കുന്ന ഓരോ കുഞ്ഞും വലിയ പാഠപുസ്തകങ്ങളാണ്. നമ്മൾ അവരോളം വളരേണ്ടതുണ്ട്. നമ്മൾ അവരോളം ചെറുതാവുകയല്ല വേണ്ടത്, കുട്ടികളോളം വളരണം നമ്മൾ.
ഉം.
കാരണം നമ്മൾ കണ്ടതിനപ്പുറത്തേക്ക് ചിലപ്പോൾ അവരുടെ മനോവ്യാപാരങ്ങൾ കടന്നു പോകുന്നുണ്ടാവും. അതിനെ തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ കുട്ടിയെ നമ്മുടെ കയ്യിൽ കിട്ടില്ല, അവർ പിടിവിട്ടു പോവും.
ഉം. ഉം.
ഒരു കുട്ടിയെ നന്മയിലേക്ക് നയിക്കാനായിട്ട്, ശരിയായ വഴിയിലേക്ക് നയിക്കാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ ഈ കുട്ടിയെ മാത്രം അറിഞ്ഞാൽ പോരാ, കുടുംബ സാഹചര്യങ്ങൾ അറിയണം നമ്മൾ.
ഉം. ഉം, ഉം.
അതുപോലെ കുട്ടിയുടെ ചിന്താതലം, അവരുടെ ബൗദ്ധിക തലം, അവരുടെ സർഗാത്മകത, അല്ലെങ്കിൽ അവരുടെ ഒരു ഓവറോൾ നമ്മൾ അറിയാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു കുട്ടിയെ ഒരു സ്കൂളിൽ നിന്ന് നല്ലൊരു വ്യക്തിയായി പുറത്തേക്ക് വിടാൻ സാധിക്കുക. അത് സാധ്യമാവണമെങ്കിൽ ക്ലാസ് മുറിയിൽ നിൽക്കുന്ന ഓരോ ടീച്ചർമാർ ശ്രദ്ധിക്കണം. ഓരോ കുട്ടിയെയും ഓരോ യൂണിറ്റായി സ്വയം ചേർത്ത് പിടിക്കണം.
അതെ.
അത് സാധിക്കണം. ഞാൻ എൻ്റെ സ്കൂളിൽ പേഴയ്ക്കാപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി വെച്ചൊരു കാര്യമുണ്ട്. അതിൽ പുസ്തകക്കൂട്ട് എന്ന് പറഞ്ഞിട്ട് കോവിഡ് കാലത്ത് ഞാനൊരു പ്രവർത്തനം ചെയ്തു.
ഉം.
അത് ഓൺലൈൻ സാധ്യതയാണല്ലോ നമ്മൾ കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയത്.
അതെ അതെ. ഉം.
ഈ ഓൺലൈൻ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് ഗൂഗിൾ മീറ്റ്, വാട്സാപ്പ് സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ഞായറാഴ്ചയും കുട്ടികളിലേക്ക് ഒരു വ്യക്തിയെ എത്തിക്കുക, അത് ഞാൻ ചെയ്തൊരു മികച്ച പ്രവർത്തനമായിരുന്നു.
ആ. ഉം.
കാരണം അതിലെ അധ്യാപകരും അതുപോലെ പൊതുജനങ്ങളും രാഷ്ട്രീയക്കാരും സാംസ്കാരിക മേഖലയിലുള്ളവരും ലൈബ്രറി പ്രവർത്തകർ, രക്ഷിതാക്കൾ എല്ലാവരും ചേർന്ന് നിൽക്കുന്നൊരു പ്രവർത്തനമായിരുന്നു.
ഉം. ഉം.
അതിൽ ഒരു 32ഓളം വ്യക്തികളെ കുട്ടികളിലേക്ക് എത്തിക്കാൻ, വ്യത്യസ്ത മേഖലകളിലുള്ള വ്യക്തികളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്താൻ എനിക്ക് സാധിച്ചു.
ഉം.
കാരണം കുട്ടികളൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല എൻ്റെ പാഠപുസ്തകത്തിൽ ഞാൻ പഠിക്കുന്ന കവിത എഴുതിയ, കഥ എഴുതിയ, ലേഖനം എഴുതിയ ഒരാളോട് എനിക്ക് നേരിട്ട് സംവദിക്കാൻ പറ്റും എന്ന് കുട്ടി ചിന്തിക്കുന്നേയില്ല.
ഉം.
കാരണം അവർ നോക്കുമ്പോൾ ഇത് വേറെ എവിടെയോ ഏതോ ഒരു ലോകമാണ്, എവിടെയോ ഉള്ള ഒരു വ്യക്തിയാണ്, ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത ഒരാളാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളുണ്ടോ കുട്ടിക്കറിയില്ല.
ഉം.
പക്ഷെ ആ ഒരാളുണ്ട്, അയാളുമായി നിങ്ങൾക്ക് സംവദിക്കാൻ സാധിക്കും.
ഉം.
ഈ ഒരു അവസരം കുട്ടിക്ക് ഒരുക്കി കൊടുക്കുക എന്നുള്ളത് അതൊരു വലിയൊരു രസകരമായ പ്രവർത്തനമായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഈ സാഹിത്യരംഗത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി എഴുത്തുകാരുമായിട്ടും സാംസ്കാരിക പ്രവർത്തകരുമായിട്ടും നല്ല അടുപ്പമുണ്ട്.
പരിചയമുണ്ട്. ഉം.
ആ അടുപ്പവും പരിചയവും വെച്ച് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ് എൻ്റെ സ്കൂളിൽ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് എത്തിയത്. അപ്പോൾ അവർ നേരിട്ട് സംവദിക്കുന്നു, അവരെക്കുറിച്ച് പറയുന്നു, അതുപോലെ ഇവർ പറയുന്നത് കേൾക്കുന്നു, വായനയെക്കുറിച്ച്.
അതെല്ലാ സമയത്തും ഓൺലൈനായിട്ട് ചെയ്തു അല്ലേ?
ഓൺലൈനായിട്ട് ആ കാലത്ത് ചെയ്തപ്പോൾ പാരൻസിനും പൊതുജനങ്ങൾക്കും അത് നന്നായിട്ട് താല്പര്യമുണ്ടായ ഒരു കാര്യമാണ്.
ഉം. ഉം. ഉം.
അത് എനിക്കും താല്പര്യമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ കുട്ടിക്ക് ശരിക്കും ക്ലാസ് മുറിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാകും. ഓൺലൈൻ ക്ലാസ് മുറിയാണെങ്കിലും ഓഫ്ലൈൻ ക്ലാസ് മുറിയാണെങ്കിലും അന്ന് ചെയ്ത ആ പ്രവർത്തനങ്ങളുടെ ഒരു ഫലം അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാറ്റം നമുക്ക് നന്നായി ഫീൽ ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഞാൻ ട്രാൻസ്ഫറായി Perumbavoor government girls higher secondary സ്കൂളിൽ ജൂൺ 14-ാം തീയതി, ഈ വർഷം ജൂൺ 14-ാം തീയതിയാണ് ജോയിൻ ചെയ്തത്.
ഉം. ഉം.
അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ അന്തരീക്ഷം വളരെ മനോഹരമാണ്. അവിടുത്തെ സഹപ്രവർത്തകരും വളരെ ആക്റ്റീവായി നിൽക്കുന്ന കുറേ അധ്യാപകരുള്ളൊരു സ്കൂള്.
ഉം. ഉം.
അപ്പോൾ കുട്ടികളാണെങ്കിലും നല്ല മിടുമിടുക്കർ. അപ്പോൾ എനിക്ക് ഈ ചെയ്ത പ്രവർത്തനത്തെ ഒന്നുകൂടി വ്യത്യസ്തമായും നന്നായും ഓഫ്ലൈനായിട്ട് എൻ്റെ ഈ സ്കൂളിൽ ചെയ്യണം തോന്നി.
ഉം.
അങ്ങനെയാണ് ഇവിടെ വീണ്ടും ഞാൻ ഹ്യൂമൻ ലൈബ്രറി എന്ന പേര് തന്നെ കൊടുത്തിട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ഉം.
വിദേശ രാജ്യങ്ങളിലാണ് ഹ്യൂമൻ ലൈബ്രറിക്ക് ഏറ്റവും കൂടുതൽ സാധ്യത കണ്ടെത്തിയിട്ടുള്ളത്.
ഉം.
അവരാണ് അവിടെ പ്രയോഗിച്ച് ഫലിപ്പിച്ചത്. അതേ സ്ഥാനത്ത് ഇതെന്തുകൊണ്ട് എൻ്റെ വിദ്യാലയത്തിൽ സാധിക്കില്ല അല്ലേ?
ഉം.
അത് ആർക്കും ടീച്ചർക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. അപ്പം ഞാനത് വിജയരാജമല്ലികയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. Perumbavoor government girls higher secondary സ്കൂളിൽ വിജയരാജമല്ലിക വന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, അതൊരു ട്രാൻസ്ജെൻഡർ കവിയാണ്, കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ കവിയാണ്. എൻ്റെ ഒരു നല്ല സുഹൃത്തുമാണ് അവർ.
ഉം.
അപ്പോൾ വിജയരാജമല്ലിക എന്ന ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിയെ നമ്മുടെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ആ ഒരു വ്യക്തി തന്റെ ഇത്രത്തോളം ഈ ഒരു കാലഘട്ടത്തിൽ അവർ അനുഭവിച്ച ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ത്യാഗമുണ്ട്, പ്രതിസന്ധികളുണ്ട്.
ഉം, ഉം, ഉം.
ഇതെല്ലാം തരണം ചെയ്ത് ഇന്ന് കാണുന്ന നിലയിലേക്ക്, സമൂഹം അംഗീകരിക്കുന്ന ഒരു നിലയിലേക്ക്, സാമൂഹിക സാംസ്കാരിക രംഗം അംഗീകരിക്കുന്ന ഒരു നിലയിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു, ഇതൊരു കുട്ടി മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം, ഉം, ഉം.
അതിൻ്റെ ഫലമായിട്ട് വളരെ രസകരമായിട്ട് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഇവരെ ഒരുമിച്ച് സംസാരിക്കുമ്പോൾ കുട്ടികൾക്ക് വളരെ സന്തോഷമായിരുന്നു. അവർ പറഞ്ഞു, ടീച്ചറെ ഇനിയും വിജയരാജമല്ലികയെ നമ്മുടെ സ്കൂളിൽ കൊണ്ടുവരണം എന്നിങ്ങോട്ട് ആവശ്യപ്പെട്ടു.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മുടെ കുട്ടികൾ അംഗീകരിക്കുന്നവരാണ്, എല്ലാം ഉൾക്കൊള്ളുന്നവരാണ്, തിരിച്ചറിവുള്ളവരാണ്. ആ ഒരു ബോധ്യമാണ് നമുക്കതിൽ നിന്ന് കിട്ടിയത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ക്ലാസ് മുറിയിൽ ഇപ്പോൾ ചിലപ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ വരും സ്കൂളിൽ. അത് ചിലപ്പോൾ ക്ലാസ് ടൈമിലായിരിക്കും.
ഉം.
പക്ഷെ എനിക്ക് എൻ്റെ ക്ലാസ് നഷ്ടപ്പെടാൻ ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാളാണ്. ചിലപ്പോൾ ക്ലാസ് മുറിക്ക് മുന്നിൽ വന്നിട്ട് അവരെൻ്റെ അടുത്ത് സംസാരിക്കാൻ ജസ്റ്റ് ഒരു മിനിറ്റ് ടീച്ചർ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ ചെല്ലും.
ഉം, ഉം. ഉം.
ഇന്ന ആളാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ വരൂ കേട്ടോ, ക്ലാസ്സിലേക്ക് ഒന്ന് കടന്നു വരൂ എന്ന് പറയും. ഈ വരുന്ന വ്യക്തിയെ എനിക്കറിയാലോ, അവരുടെ കഴിവെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം, അല്ലെങ്കിൽ ആ വ്യക്തിയെ എനിക്കറിയാം.
ഉം, ഉം.
അപ്പോൾ ഈ ക്ലാസ് മുറിയിലേക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ കുട്ടികളോട് പറയും, ഇത് ടീച്ചറുടെ ഫ്രണ്ടാണ്, ഇന്നയാളാണ്, ഇന്ന രംഗത്ത് നന്നായി നിൽക്കുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുട്ടികളോട് പരിചയപ്പെടുത്തിക്കൊണ്ട് ഇനി നിങ്ങൾ സംസാരിക്കൂ എന്ന് പറഞ്ഞൊരു അവസരം കൊടുക്കും.
ഉം. ഉം.
അപ്പോൾ ഈ വരുന്ന എൻ്റെ ഫ്രണ്ട് നമ്മുടെ ക്ലാസ് മുറിയിൽ നിന്നുകൊണ്ട് കുട്ടികളോട് സംവദിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു വലിയ അവസരമാണത്.
സംസാരിക്കാം.
വന്ന വ്യക്തിക്ക് കിട്ടുന്ന വലിയൊരു അവസരമായിരിക്കും അത്.
ഉം. അതെ, അതെ. ഉം.
കാരണം ഒരു ക്ലാസ് മുറിയിൽ നിന്ന് കുട്ടികളോട് സംസാരിക്കാനുള്ള അവസരം. പക്ഷേ ഈ ഒരു അവസരം കുട്ടികൾ ഉപയോഗപ്പെടുത്തുകയാണ്. അവർക്കും ഇവർ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടാകും, അറിയാനുണ്ടാകും.
ഉം.
ഈ ഒരു സംവാദത്തിൽ നിന്ന് അല്ലെങ്കിൽ സംസാരത്തിൽ നിന്ന് കുട്ടികൾക്ക് അറിവിൻ്റെ വേറൊരു തലം തുറന്നു കിട്ടുകയാണ്. അനുഭവലോകമാണ് അവർക്ക് മുന്നിൽ ഒരു നമ്മൾ തുറന്നു വെക്കുന്നത്.
അതെ, അതെ.
അതും ഒരു സാധ്യതയാണ്. ഞാൻ എൻ്റെ സഹപ്രവർത്തകരോടൊക്കെ പറയാറുണ്ട്, ക്ലസ്റ്റർ റൂമുകളിലൊക്കെ പറയാറുണ്ട്, ഇതൊരു സാധ്യതയാണ്.
ഉം, ഉം, ഉം.
നമ്മൾ ഒരു ആൾ കാണാൻ വരുമ്പോൾ നമ്മൾ ഒരു 10-15 മിനിറ്റ് പുറത്തിറങ്ങി നിന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ ക്ലാസ് മുറിക്ക് നമ്മളെ നഷ്ടപ്പെടുകയാണ്. അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ ഇതിനെ ഒരു അറിവായി മാറ്റുക എന്നുള്ളത് ഒരു ടീച്ചർ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമാണെന്നാണ് എൻ്റെ ഒരു ധാരണ.
പിന്നെ ടീച്ചറ് വൃക്ഷത്തൈകൾ വച്ച് പിടിപ്പിക്കുന്ന അങ്ങനെ ഒരു പരിപാടി ചെയ്തിരുന്നില്ലേ?
ആ, ചെയ്തിരുന്നു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഉം.
അത് നമുക്ക് പ്രകൃതി ഒരു ഗുരുവാണ് അല്ലേ?
ഉം.
അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഉം.
അപ്പം ഞാൻ എൻ്റെ ക്ലാസ് മുറിയിൽ നിൽക്കുമ്പോഴും കുട്ടികളോട് ചില ദിവസങ്ങളിലൊക്കെ പാഠപുസ്തകത്തിനപ്പുറത്തേക്ക് അങ്ങോട്ട് നോക്കൂ, ആ മരത്തിൻ്റെ ഇല പൊഴിഞ്ഞു വീഴുന്ന നിങ്ങൾ കാണുന്നുണ്ടോ, അല്ലെങ്കിൽ അതിൽ വെള്ളം വീഴുമ്പോൾ ഉള്ള പ്രത്യേകത കാണുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ പറയുമ്പോൾ കുട്ടികളും അത് ആസ്വദിക്കുകയല്ലേ.
ഉം.
അപ്പോൾ ഈ ഒരു ആസ്വാദനത്തിൽ നിന്ന് സീസൺ വാച്ച് എന്ന് പറയുന്നൊരു പദ്ധതി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ സീസൺ വാച്ച് ചെയ്യുമ്പോൾ ഞാനും കുട്ടികളും ഏതൊരു മരത്തിലോട്ട് നോക്കി നടക്കുന്നൊരു പ്രവണത ഉണ്ടായിരുന്നു. അപ്പോൾ താഴെ നോക്കി നടക്കുന്നു പറഞ്ഞ എല്ലാവരും കളിയാക്കും.
ആഹാഹാ.
കാരണം നമ്മൾ ഒരു ചെടി നട്ടു, ഈ ചെടി നട്ടത് വളർന്നു വരുന്നത് തുടങ്ങിയിട്ട് അതിൽ വരുന്ന ഓരോ മാറ്റവും നിരീക്ഷിച്ച് വരുമ്പോൾ നമുക്ക് വലിയ കൗതുകം ഉണ്ടാവണത്. കാരണം നമ്മളീ കാണുന്ന, നമ്മൾ കണ്ണ് തുറന്ന് കാണുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുക.
ഉം.
കാരണം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു ചെടിയിൽ അല്ലെങ്കിൽ ഒരു വൃക്ഷത്തിൽ എത്ര എത്ര മാറ്റങ്ങളാണ് ഉണ്ടാവണത്. ഓരോ ഋതുവിലും ഉണ്ടാകുന്ന മാറ്റം, ഓരോ ദിവസവും ഉണ്ടാകുന്ന മാറ്റം, അതിൽ വരുന്ന ഓരോ ജീവികൾ, ആ ഇലകൾക്ക് വരുന്ന മാറ്റങ്ങൾ, അതിലുണ്ടാകുന്ന ഒരു മുട്ടുണ്ടായിട്ട് അത് വിരിഞ്ഞ് കൊഴിയുന്നത് വരെയുള്ള അതിൻ്റെ ഒരു സർഗാത്മകത, അതൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ പ്രകൃതിയെ നമ്മളിങ്ങനെ വല്ലാത്ത കൗതുകത്തോടു കൂടി വിസ്മയത്തോടു കൂടി കാണുന്ന ഒരവസ്ഥയുണ്ട്.
ഉം. ഉം.
അത് കുട്ടികളിലേക്ക് അങ്ങോട്ട് എത്തിക്കുക എന്നുള്ളത് ഒരു വല്ലാത്തൊരു ഭ്രമമായിരുന്നു എനിക്കത്.
ഉം.
അതിനെ അങ്ങനെയാണ് ഞാൻ പറയുക.
ആ. ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് ഇതുപോലെ വൃക്ഷത്തൈകൾ ഞാൻ പല പല സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും അതുപോലെ ബാമ്പു കോർപ്പറേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറേ മുളം തൈകൾ, വൃക്ഷത്തൈകൾ, കശുമാവിൻ്റെ ചെടികൾ ഇതൊക്കെ സംഘടിപ്പിച്ചിട്ട് കുട്ടികളുടെ വീട്ടിൽ നടിക്കുക.
ഉം. ഉം. ഉം.
അതുപോലെ ഞാനും കുട്ടികളും കൂടെ നടന്ന റോഡ് സൈഡിൽ, അതുപോലെ കുറച്ച് സ്ഥലങ്ങൾ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് കിടക്കുന്ന വെറുതെ കിടക്കുന്ന തരിശായി കിടക്കുന്ന ഭൂമികളൊക്കെ ഉണ്ടല്ലോ, അവിടെയെല്ലാം ഇങ്ങനെ വൃക്ഷത്തൈകൾ നട്ട് പരിപാലിക്കുക.
അത് ശരി. ആ. ആ.
അങ്ങനെ ഒരു പ്രവർത്തനം ചെയ്ത് അപ്പോൾ ഹരിതവനം എന്നുള്ള പേരിട്ടിട്ടാണ് നമ്മളത് ചെയ്തത്.
അത് ശരി. ഉം, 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 ഉം.
അപ്പോൾ നമ്മുടെ പ്രകൃതിയെ ഹരിതാഭമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് ഒരുവിധം അങ്ങ് വളർന്നു കഴിഞ്ഞാൽ പിന്നെ സ്വയം അങ്ങ് പോയിക്കോളും, അത് വളർന്നു പോയിക്കോളും.
അതെ, അതെ, അതെ.
അത് പിടിച്ചു വരുന്നത് വരെയാണ് നമ്മുടെ ഒരു സംരക്ഷണം അതിനാവശ്യം, പരിചരണം ആവശ്യമുള്ളൂ.
പരിചരണം വേണ്ടത്. ഉം.
അപ്പോൾ അത് നമ്മൾ കുട്ടികളും ഞാനും കൂടെ അതിൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കുക. പിന്നെ ഈ ചെടികൾക്കൊപ്പം നമ്മൾ ഇങ്ങനെ നടക്കുമ്പോൾ അതിനോട് മിണ്ടി പറഞ്ഞ് നടക്കുമ്പോൾ അതിന് സ്വയം വളരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് അല്ലേ?
ഉം, ഉം. തീർച്ചയായിട്ടും.
നമ്മൾ ഈ പച്ചക്കറിയൊക്കെ നട്ട് കഴിഞ്ഞാൽ അതിനെ നോക്കാതിരിക്കുകയല്ല, തൊട്ട് തലോടി നടക്കുക.
അതെ, നമ്മൾ തൊട്ട് തലോടി അതിനടുത്ത് നടക്കുന്നത്.
ആ ഒരു അനുഭവം കുട്ടികൾക്ക് കൊടുക്കുക. അതുപോലെ പെരിയാറിൻ്റെ തീരത്ത് കുറേ മുളം തൈകൾ നട്ടു.
ഉം.
അപ്പോൾ ഈ മുളം തൈകൾ മുള വലുതായി കഴിയുമ്പോൾ അതിങ്ങനെ കാറ്റിൽ ആടുമ്പോൾ കാറ്റടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമുണ്ടല്ലോ, അതിൻ്റെ ഒരു സംഗീതം ഉണ്ടല്ലോ, അതിങ്ങനെ അതിൻ്റെ ഇലകൾ കാറ്റിലിങ്ങനെ ഉരയുമ്പോൾ ഉള്ള ഒരു പ്രത്യേക ശബ്ദം, അതിൻ്റെ ഒരു സംഗീതാത്മകതയുണ്ട്. അപ്പോൾ കുട്ടികളോട് ഞാനിതിനെക്കുറിച്ച് എപ്പോഴും പറയും.
ഉം.
അപ്പോൾ ചേരാനെല്ലൂർ സ്കൂളിലാണെങ്കിൽ കുറേ മുളകളുണ്ട്, മുളം കൂട്ടങ്ങളുണ്ട് അവിടെ.
ആ.
അത് ഭയങ്കര രസമാണ്. അത് വെട്ടിയിട്ട് നമ്മൾ ഈ ചെടികൾക്കൊക്കെ മുള വെച്ച് വേലിയൊക്കെ കെട്ടും.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഇതെല്ലാം കുട്ടികൾക്ക് അനുഭവിക്കണം.
ഉം, ഉം, ഉം.
കുട്ടികൾ അനുഭവിക്കുമ്പോൾ അവർ സ്വയം ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴും ഞാൻ അന്ന് എൻ്റെ കൂടെ കൊണ്ട് നടന്ന് ഇതെല്ലാം ചെയ്ത കുട്ടികൾ ഇപ്പോഴും അവർ പറയും, ടീച്ചറെ ഇപ്പോഴും ഞങ്ങളിത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ടീച്ചർ അന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചത് അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ച ആ പ്രവർത്തനം ഞങ്ങളെ മാറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു ടീച്ചർ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഏറ്റവും അഭിമാനിക്കുന്ന നിമിഷങ്ങളാണതെല്ലാം. ഇപ്പോഴും അതെ, സന്തോഷിക്കുന്ന നിമിഷങ്ങളാണ്.
സന്തോഷിക്കുന്ന നിമിഷങ്ങളല്ലേ? ആ പ്രകൃതിക്കൊപ്പം നടക്കുക എന്നുള്ളതല്ലേ?
അതെ അതെ.
പ്രകൃതിയോടൊപ്പം വളരുക.
മികച്ച അധ്യാപകർക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ കെ എ തസ്മിനാണ് ഇന്ന് സഹയാത്രികയിൽ പങ്കെടുത്തത്. ഈ പരിപാടിയുടെ തുടർഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്. ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela.
SAHAYATHRIKA.